Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ dies irae തിയേറ്ററുകളിലെത്തി പതിനേഴ് ദിവസം പിന്നിടുമ്പോഴും ഗംഭീര വിജയം നേടി മുന്നേറുകയാണ്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രം ഒ ടി ടിയിലേക്ക് എത്തുന്നതിനു മുമ്പ് നൂറ് കോടി ക്ലബിൽ എത്തുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
പ്രണവ് മോഹൻലാൽ രാഹുൽ സദാശിവൻ കൂട്ടുകെട്ടിലിറങ്ങിയ dies irae തിയേറ്ററുകളിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെ എത്തിയ ചിത്രം റിലീസിന് തലേരാത്രി പെയ്ഡ് പ്രീമിയർ എന്ന പുതുമയോടെയാണ് പ്രദർശനം ആരംഭിച്ചത്. പ്രീ റിലീസ് അഭിമുഖങ്ങളോ പ്രസ് മീറ്റുകളോ ഒന്നും കൂടാതെ എത്തിയ ചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റിയാണ് ലഭിക്കുന്നത്. ഇന്ത്യയിൽ നിന്നടക്കം മികച്ച കളക്ഷൻ നേടുന്ന ചിത്രത്തിന് ആഗോള ബോക്സ് ഓഫീസിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. സമീപകാല മലയാള സിനിമയിൽ ഡിസ്ട്രിബ്യൂഷനും മാർക്കറ്റിംഗും ഏറ്റവും നന്നായി നിർവഹിക്കപ്പെട്ട ചിത്രം കൂടെയാവുകയാണ് dies irae. ഇപ്പോഴത്തെ ചിത്രം തിയേറ്ററുകളിലെത്തി പതിനേഴ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ആഗോള ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. വെള്ളിയാഴ്ച ഇന്ത്യയിൽ നിന്ന് മാത്രം അൻപത്തിരണ്ട് ലക്ഷം നേടിയ ചിത്രം ശനിയാഴ്ച നേടിയത് എൺപത്തിയൊൻപത് ലക്ഷം രൂപയാണ്. ഞായറാഴ്ച മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ട്. എൺപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു ചിത്രം ഇന്ത്യയിൽ നിന്ന് മാത്രമായി നേടിയത്. ഇതോടെ മുപ്പത്തിയൊൻപത് ദശാംശം എട്ട് ഒന്ന് കോടി രൂപയാണ് ചിത്രം പതിനേഴ് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുള്ളത്. ആഗോളതലത്തിൽ നിന്ന് എഴുപത്തിയൊൻപത് ദശാംശം ഒൻപത് ആറ് കോടി രൂപ നേടിയ ചിത്രം വൈകാതെ നൂറ് കോടി ക്ലബിൽ എത്തുമെന്ന് തന്നെയാണ് സിനിമാ അനലിസ്റ്റുകൾ പറയുന്നത്. സിനിമ റിലീസ് ചെയ്ത് രണ്ടാം വാരത്തിൽ പത്തൊൻപത് പുതിയ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യപ്പെട്ട ചിത്രമെന്ന പ്രത്യേകതയും dies ഇറയ്ക്കുണ്ട്. അങ്ങനെ മുപ്പത്തിയൊൻപത് വിദേശ രാജ്യങ്ങളിലായാണ് ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം night shift studios, why not studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിനു ശേഷം Rahul Sadasivan night shift studios team വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് dies irae. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം പ്രണവ് മോഹൻലാൽ നായകനായി എത്തുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ഇ ഫോർ എക്സ്പെരിമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്തത്. ഷെഹ്നാദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചത് ക്രിസ്റ്റോ സേവ്യറാണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.